ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഉണക്കമീൻ അച്ചാറിട്ടതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് കാണാം. 1 കിലോ ഉണക്കമീൻ വാങ്ങിച്ച് ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു 0.75 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി. എന്നിട്ട് ഞാനിവിടെ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അത് കപ്പ വേവിക്കാൻ വെച്ചിരിക്കുന്നതാണ്. ആ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കപ്പ ഇടുന്നതിന് മുമ്പിൽ നമുക്കത് കൂട്ട് കുറച്ച് ചൂട് വെള്ളം ഇതൊന്ന് കഴുകിയെടുത്തതാണ് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി നല്ല തിളച്ചിട്ടും പറ്റില്ല, തിളയ്ക്കാറായ വെള്ളമെടുത്ത് ഇതിനകത്തൊക്കെ ഒഴിച്ച് നമുക്കൊരു അരമണിക്കൂർ വെക്കാം. അതിൻ്റെ ഒരു അധികമുള്ള ഉപ്പൊന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി. നമ്മുടെ മീൻ ഒരു മണിക്കൂർ ചൂടുവെള്ളത്തിൽ കിടന്നു. അത് കഴിഞ്ഞ് നല്ലപോലെ 3-4 പ്രാവശ്യം കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കല്പം മഞ്ഞളും മുളകും തിരുമാം. കുറച്ച് മഞ്ഞളും മുളകും തിരുമ്മി വെച്ചിട്ടൊരു അരമണിക്കൂറായി. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് വറുത്തെടുക്കാം കുറേശ്ശെ ഇട്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കിത് കുറേശ്ശെ ഇട്ട് വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ മീൻ ഉണങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, ഞാൻ കുറഞ്ഞ് വരുമെന്ന് എനിക്കറിയാമായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി കൂടുതലിട്ടത്. പക്ഷെ ഇപ്പം കണ്ടോ, നന്നായിട്ട് കുറച്ചും കൂടെ ഇടാമായിരുന്നു നമുക്കിപ്പോൾ കണ്ടാൽ തോന്നും. ഈ മീൻ വറക്കുമ്പോൾ പകുതിയായി പോകും. അടുത്ത ട്രിപ്പും അടുപ്പത്തിട്ടിട്ടുണ്ട്. നമുക്കിനി 2 പ്രാവശ്യം കൂടെ വറക്കാൻ കാണും, ചിലപ്പോൾ 3 പ്രാവശ്യം വറക്കേണ്ടി വരും. നമുക്കിത് മൊത്തം വറുത്തെടുക്കാം. നമ്മുടെ മീൻ മുഴുവൻ നമ്മളിവിടെ വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തുള്ള അരപ്പ് പൊടികൾ ചേർക്കാം. അതിനായിട്ട് വേറൊരു പാത്രമാണ് അടുപ്പത്ത് വയ്ക്കുന്നത്. അത് വെച്ചിട്ടുണ്ട്. തീ കത്തിച്ച് കൊടുക്കാം. ഇനി നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. കടുക്, ഉലുവ. നമുക്കാദ്യം കടുകിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഉലുവ. സാധാരണ അച്ചാറിടുന്നതിനെക്കാട്ടിൽ അല്പം ഉലുവ മീനിന് കൂടുതൽ വേണം. ഇനി നമുക്ക് കടുക് പൊട്ടി ഉലുവ മൂത്തു. ഇനി നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി അത് ഒപ്പം ഒപ്പമാണ് ഇടുന്നത്.
ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് നിറം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ചിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അറ്റ പിളർത്തി വെച്ചിരിക്കുന്ന കാന്താരി മുളകാണേ, ഒരു 10-50 എണ്ണം ഉണ്ട്. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് കൂടുതൽ കാന്താരി മുളക് ചേർക്കാവുന്നതാണ്. പിന്നെ എരിവ് ആവശ്യമുള്ളവർക്ക് ഇടയ്ക്കൊന്ന് അടിക്കാൻ മാത്രം ഞാനൊരു കുറച്ച് മുളക് എടുത്തിട്ടുള്ളൂ. കറിവേപ്പിലയും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം കുരുമുളക് പൊടിയും കടുക് ചൂടാക്കി പൊടിച്ച് വെച്ചതും കൂടെ ചേർക്കാം. കടുക് പൊട്ടിച്ചതാണ് എങ്കിൽ പോലും ആ ചാറിനൊരു ഒത്തിരി ചാറില്ല, അതുപോലെ ആ ചാറിൻ്റെ ഒരു ടേസ്റ്റും കൊഴുപ്പും ഒക്കെ വരാൻ വേണ്ടി ഒരു കുറച്ച് കടുക് പൊടിയും കൂടെ ചേർക്കുന്നത്. ഇനി നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയുണ്ട്. ഇപ്പോൾ എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. തീ ഓഫാക്കിയിട്ടാണ് മുളക് പൊടി ചേർത്തത്. ഇനി നമുക്കതൊന്ന് എണ്ണയായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. തെങ്ങിൻ്റെ വിനാഗിരിയാണ് കേട്ടോ. ഞാൻ ആ മുളക് നന്നായിട്ടൊന്ന് ചാറാകാൻ മാത്രം ഒഴിച്ചിട്ടുണ്ട്. കാരണം മീനിനകത്തോട്ട് ഇടുമ്പോൾ മീൻ ഉണങ്ങി വട്ടുകടിച്ചിരിക്കുന്ന മീനാണ്, അതൊന്ന് കുതിർന്ന് വരണം. പിന്നെ വിനാഗിരി ഒന്ന് ചൂടായിക്കോട്ടെ. ഉപ്പ് ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇനി വേണമെങ്കിൽ ഉപ്പ് മീനല്ലേ, അതുകൊണ്ട് വേണമെങ്കിൽ നമുക്കിച്ചിരി ഉപ്പിട്ട് കൊടുത്താൽ മതിയല്ലോ. ഇനി ഒന്ന് തീ കത്തിച്ച് ഇതൊന്ന് പതുക്കെ ഒന്ന് ചൂടാക്കിയേക്കാം. പതുക്കെ തിളച്ചിട്ടുണ്ട്, അത് മതി. ഇനി നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്കിത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ക്യാമറ ഒന്ന് ഓഫാക്കിയിട്ട് ഒഴിക്കാം. എനിക്ക് ഒരു കൈ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ചട്ടിയിലായിരുന്നു മീൻ വറുത്തിട്ട് വെച്ചത്. അതിനകത്തേക്കാണ് ഗ്രേവി ഒഴിച്ചത്. പക്ഷേ ഒഴിച്ചപ്പോൾ രണ്ട് കൈ ഒഴിവില്ലായിരുന്നത് കൊണ്ട് വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞ് അതിൻ്റെ വീഡിയോ കാണിക്കാൻ മറന്നും പോയി. അപ്പം ഞാൻ ഏതാണ്ട് നിങ്ങളെ ഭരണിക്കകത്താക്കിയിട്ടുണ്ട്, അത് കാണിക്കാം. നമ്മുടെ അച്ചാറൊക്കെ ഭരണിക്കകത്താക്കി. ഇനി ഒരല്പം ചൂടുണ്ട്. ചൂടാറിയിട്ടായിരുന്നു ഇട്ടത്. എന്നാൽ പോലും പാത്രത്തിൽ ചൂടുണ്ട്. ചൂടാറി കഴിയുമ്പോൾ നമുക്കിത് അടച്ച് ഭദ്രമാക്കി വെക്കാം. ഇത് നല്ല ഗ്രേവിയുള്ള ഉണക്കമീൻ അച്ചാറാണ് കേട്ടോ. മീൻ വറുത്തത് വെളിച്ചെണ്ണയ്ക്കകത്തും പൊടികൾ മൂപ്പിച്ചിട്ടിരിക്കുന്നത് നല്ലെണ്ണയ്ക്കകത്തുമാണ്. അങ്ങനെ രണ്ടെണ്ണയും കൂടെ മിക്സ് ചെയ്ത് നല്ല ഗ്രേവിയുള്ള തിക്കായിട്ടുള്ളൊരു ഉണക്കമീനച്ചാറാണ്. മീനച്ചാറിന് നല്ലെണ്ണയ്ക്കകത്ത് വറുത്തിട്ട് ഉലുവായൊക്കെ മുഴുവനോടെ അതിനകത്ത് വറുത്തിട്ട് പതുക്കെ കുതിർന്ന് വന്നാലും മതി. ഇത് പെട്ടെന്ന് കൂട്ടാൻ പാകത്തിന് നല്ല ഗ്രേവിയുള്ള ഉണക്കമീനച്ചാറ്. അപ്പോൾ ഉണക്കമീൻ അച്ചാറിട്ടത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യണം. ഒരു കറിയില്ലാത്തപ്പോൾ നമുക്ക് പെട്ടെന്നെടുത്ത് എന്തെങ്കിലും ഒരു തോരനോ മോരോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ അച്ചാറിൻ്റെ ഒരു കഷ്ണം കൂടെ ഉണ്ടെങ്കിൽ, സാധാരണ ഞാൻ ഇത്രയും വെള്ളവും ഗ്രേവി ഉണ്ടാക്കാറുള്ളതല്ല, പക്ഷേ ചിലർക്കൊക്കെ ഗ്രേവി ഒത്തിരി വേണം. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഇച്ചിരി ഗ്രേവി കൂടുതൽ ചേർത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.